ഈ തിരച്ചിൽ നടത്തിയ ഭാഗങ്ങൾ എന്ന് പറയുമ്പോഴേ ഈ സൂചിപ്പാറയ്ക്ക് ശേഷം ആ, നിലമ്പൂരിനോട് ചേർന്നുള്ള വനഭാഗങ്ങൾ അവിടെയൊക്കെ പൂർണ്ണമായും തെരച്ചിൽ ഏതാണ്ട് പൂർത്തിയായോ?
രണ്ട് റൗണ്ടാണിപ്പോൾ ഏകദേശം അതേ പോയിന്റിൽ തന്നെ നമ്മൾ പോയിട്ടുള്ളത്. എന്നിട്ടും ചില ഭാഗങ്ങളിൽ ആളുകൾ വീണ്ടും നോക്കണം എന്ന് പറയുമ്പോൾ ആ സ്ഥലം പ്രത്യേകമായി നോക്കുന്നുണ്ട്. ഇപ്പോൾ തിങ്കളാഴ്ച ആരംഭിച്ച ഏഴ് ടീമായിട്ടുള്ള തെരച്ചിൽ ഇന്ന് നിർത്തിയിട്ടില്ല. അത് ഇടയിലൊരു മഴ കാരണം കുറച്ച് സാധ്യമല്ലാതെ വന്നുകൊണ്ട് നാളെയും നമുക്കത് തുടരാം. അപ്പോൾ പരിശോധനയും പിന്നെ തെരച്ചിലും ഇന്നും നാളെയും ഇതേപോലെ തന്നെ തുടരുന്നുണ്ട്. പ്രത്യേകമായ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് വേറെ പരിശോധിച്ച് ആ കിട്ടുന്ന അറിവനുസരിച്ച്.
അത് ഇപ്പൊ നടക്കുന്ന രീതിയിലുള്ള തെരച്ചിൽ രണ്ടു ദിവസം കൂടിയാണോ ദുരന്ത ഭൂമിയിൽ ഉണ്ടാകുക?
അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഈ രണ്ട് ദിവസം ഇപ്പോൾ നമ്മൾ നിശ്ചയിച്ചിട്ടുണ്ട്.
രണ്ട് ദിവസം രണ്ട് ദിവസത്തേക്കുള്ള നമ്മുടെ പരിപാടി ഇപ്പം നിശ്ചയിച്ചു.
ആ രണ്ട് ദിവസത്തെ അനുഭവങ്ങൾ നോക്കട്ടെ. അത് കഴിഞ്ഞിട്ട് തെരച്ചിലിന് ഫോഴ്സ് ഇല്ലാത്തതിൻ്റെ പേരിലോ സന്നദ്ധ പ്രവർത്തകരില്ലാത്തതിൻ്റെ പേരിലോ ഏതെങ്കിലും വിധത്തിലുള്ള തടസ്സം ഉണ്ടാകില്ല. എന്ന് മാത്രമല്ല, ഇത് കഴിഞ്ഞാലും ആർക്കെങ്കിലും ഇന്ന സ്ഥലത്ത് ഒന്നുകൂടി നോക്കണം എന്ന് പറഞ്ഞാൽ അതിനുള്ള എല്ലാ സംവിധാനവും നമ്മുടെ കയ്യിൽ അപ്പോഴും ലഭ്യമായിരിക്കുകയും ചെയ്യും.
ഈ ബോഡി പാർട്ടുകൾ ഏത് ഭാഗത്തു നിന്നാണ് ലഭിച്ചിരിക്കുന്നത്?
നാളെ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ തീരുമാനിച്ചത്. നാളെ നമ്മളില്ല.
ബോഡി പാർട്ടുകൾ ഏത് ഭാഗത്തു നിന്നാണ് ലഭിച്ചിരിക്കുന്നത് ഇപ്പോൾ? ഇന്ന് നാല് മണിക്ക്.
അല്ല, ഇന്ന് ബറയിലാണ് ഞാൻ പറഞ്ഞത്. ഇന്ന് കിട്ടിയത്, നേരത്തെ കിട്ടിയത് ഇന്നലെ നമ്മൾ പറഞ്ഞല്ലോ, കുമ്പളപ്പാറ ഉൾപ്പെടെ കിട്ടിയതിൻ്റെ വിശദാംശം പറഞ്ഞല്ലോ. ആ കിട്ടിയ സാധനങ്ങൾ ബറയിൽ നടത്തിയതാണ് ഞാൻ പറഞ്ഞത്, മൃതശരീരം.
സന്നദ്ധ പ്രവർത്തകരെ ഉൾപ്പെടുത്തി തന്നെയാണോ ചാലിയാറിലുള്ള തെരച്ചിലും
ഇന്ന് കിട്ടിയില്ല.
അതെ അതെ അതെ.
തുടരുന്നത്?
അതെ അതെ അതെ,
അവർ വീണ്ടും അവിടെ കുടുങ്ങുന്നുണ്ടല്ലോ, ട്രാപ്ഡാവും.
വീണ്ടും
അതാണ് അതിൻ്റെ പ്രയാസം. ഈ നേരിട്ട് പറഞ്ഞ് നമ്മുടെ സംഘത്തിനോടൊപ്പം വന്നത് അങ്ങനെ കുടുങ്ങി പോകുന്നില്ല. പക്ഷേ നേരത്തെ ഞങ്ങൾ പറഞ്ഞതാണ്, എവിടെയും നിങ്ങൾക്ക് അന്വേഷിക്കണമെങ്കിൽ സന്നദ്ധ പ്രവർത്തകരുടെ ഒരു മനസ്സാന്നിധ്യവും അവരുടെ ഇക്കാര്യത്തിലുള്ള ആത്മാർത്ഥതയും സർക്കാർ അംഗീകരിക്കുന്നു, അത് അതുപോലെ തന്നെ സ്വീകരിക്കുന്നു. എവിടെയെങ്കിലും ഇനി തിരയാൻ ബാക്കിയുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിൽ തോന്നിയാൽ ഇവിടെ പറയുക. വയനാട് ജില്ലയിലാണെങ്കിൽ വയനാട് ജില്ലാ കളക്ടറോട് പറയാം, മലപ്പുറം ജില്ലയിലാണെങ്കിൽ വയനാട് മലപ്പുറം ജില്ലാ കളക്ടറോട് പറയാം. ഞങ്ങളുണ്ട് കൂട്ടത്തിൽ, ഞങ്ങളെന്ന് പറഞ്ഞാൽ ഫോഴ്സ് ഉണ്ട് കൂട്ടത്തിൽ.
ഇല്ല, വയനാട് ചെന്നിട്ട് കണ്ണൂർ കോഴി മലപ്പുറത്ത് മലപ്പുറം.
പോയവർ പോയ പോയവർ അപകടത്തിൽപ്പെടാതിരിക്കാൻ അത് നമ്മുടെ കൂടി ഒരു പ്രത്യേക താല്പര്യമാണ്. പല ഊടുവഴികളിലൂടെ അവർ പോകും, അവർക്ക് ആ വഴികളറിയാം. അപ്പോൾ ആ വഴിയുണ്ട്, ഞങ്ങൾ പോകുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു സംഘത്തെ ഞങ്ങൾ അയക്കുകയും ചെയ്യാം. നിലമ്പൂരിൽ ഈ പ്രവർത്തനങ്ങളെ കോർഡിനേറ്റ് ചെയ്യാൻ ഇപ്പോൾ ഒരു സബ് കളക്ടറെ കൂടി പ്രത്യേകമായി ഇന്നലെ മുതൽ നിശ്ചയിച്ചിട്ടുണ്ട്. അദ്ദേഹം ആ കാര്യത്തിൽ തുടരുകയും ചെയ്യുന്നുണ്ട്.
ഈ ഡാർക്ക് ടൂറിസത്തിന്റെ കാര്യത്തിൽ വിലങ്ങാടും വളരെയധികം കഷ്ടപ്പെടുന്നുണ്ടല്ലോ.
യെസ് യെസ്,
അവിടേക്ക് വീണ്ടും വീണ്ടും ആ ദുരിതബാധിത പ്രദേശങ്ങളിലേക്ക് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. അവിടുത്തെ ജനങ്ങൾക്കാണെങ്കിലും അതൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നുള്ള രീതിയിൽ.
അല്ല, ഞാൻ പറഞ്ഞത് മാധ്യമങ്ങൾ കൂടുതൽ കൂടുതൽ കാണിക്കുന്നതിനനുസരിച്ച് ആളുകൾ കൂടുതൽ കൂടുതൽ വരികയും ചെയ്യുന്നുണ്ട്. നിങ്ങൾ കൊടുക്കരു കൊടുക്കരുത് എന്നല്ല ഞാൻ പറഞ്ഞത്.
വന്നുകൊണ്ടേയിരിക്കും.
അപ്പോൾ കൊടുക്കുന്ന കൂട്ടത്തിൽ ഞങ്ങളുണ്ട്, അതായത് നിങ്ങളിവിടെ ഉണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്, ഫോഴ്സ് ഉണ്ട്. ഇനി അനാവശ്യമായ ആളുകളുടെ വരവ് ഒഴിവാക്കലായിരിക്കും ഈ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഗുണകരം. മഴയൊന്ന് തീർന്നോട്ടെ, ഈ പ്രശ്നങ്ങൾ നേരിൽ കണ്ട് മനസ്സിലാക്കേണ്ട വിവിധ പഠന സംഘങ്ങളുണ്ട്. അവർ വരുമ്പോൾ കളക്ടർ അനുവാദം പ്രത്യേകം കിട്ടിപ്പോകാം. ഇപ്പോൾ Institute of Land and Disaster Management ഞങ്ങളുടെ തന്നെ പിന്നെ പഠന കേന്ദ്രമാണ്. അവിടെ പുതിയ എം ബി എ കോഴ്സ് കഴിഞ്ഞ രണ്ട് വർഷമായി നടന്നു വരുന്നുണ്ട്. ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിലാണ് അവിടെ എം ബി എ കോഴ്സ്. അവരിവിടെ വന്ന് പഠിക്കണം, അവർക്ക് അവസരം കൊടുത്തു. പക്ഷേ നമ്മുടെ കൂടി അറിവോടും സമ്മതത്തോടും കൂടി ആകണം, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി വഴിയിൽപ്പെടും.
മിസ്റ്റർ, വളർത്തുമൃഗങ്ങളുടെ സംരക്ഷണത്തിനെ
എവിടുത്തെ ടൂറിസം വയനാട് ഫുള്ളായിട്ട്
സേഫ് സേഫ് സ്ഥലങ്ങൾ.
സേഫ് ടൂറിസം എന്ന് പറഞ്ഞ സ്ഥലങ്ങൾ പറയണ്ടേ?
സംവിധാനം ഒരുക്കുക. വളർത്തുമൃഗ സംരക്ഷണ പ്രത്യേക സ്ഥലത്തേക്ക് അവരെ മാറ്റാൻ ഇന്നലെ പറഞ്ഞിരുന്നല്ലോ, അതിനെന്തെങ്കിലും തുടർ നടപടിയുണ്ടോ?
തീർച്ചയായിട്ടും തുടർ നടപടികളുണ്ട്. ഇപ്പോൾ ഇന്ന് ഇന്ന് ഞങ്ങൾ പോയപ്പോൾ വീണ്ടും നമ്മുടെ കരീമിൻ്റെ സഹോദരൻ അവിടെ നിന്നാണ് ഈ ഞങ്ങളുടെ കന്നുകാലിക്കാരും തീറ്റ കൊടുക്കരുത് എന്ന് പറഞ്ഞ് എഴുതി വെച്ചു എന്ന് പറഞ്ഞ് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു, ഇപ്പോൾ ഞങ്ങൾ കെട്ടിയിരിക്കുന്ന പശുക്കളെ കെട്ടിയിരിക്കുന്ന ആലുകളൊക്കെ പോയി, ആ വിധത്തിലുള്ള മരങ്ങൾ പോയി, പശുവിനെ കെട്ടാനൊരു സ്ഥലമില്ല. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു എത്ര ദൂരം വരെ പോകും, നിങ്ങൾക്ക് എത്ര ദൂരം വരെ പോകാം, എത്ര ദൂരം വരെ നമുക്ക് ഈ സംവിധാനം ഒരുക്കി തരണം. അപ്പം അദ്ദേഹം പറഞ്ഞു അത് ഒന്നുകൂടി ആലോചിക്കണം. സ്വാഭാവികമായിട്ടും അത്തരം ആളുകൾക്ക് വേണ്ടതായിട്ടുള്ള സൗകര്യങ്ങൾ നമ്മൾ ഒരുക്കി കൊടുക്കും. ഇവിടെ ഇന്ന് മിനിഞ്ഞാന്ന് നമ്മൾ കണ്ടൊരു പ്രശ്നം, പട്ടി പൂച്ച തുടങ്ങിയിട്ടുള്ള മൃഗങ്ങൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതിന് തീറ്റ കൊടുക്കാൻ പറ്റുന്നില്ല. മിനിഞ്ഞാന്നും അതിൻ്റെ തലേദിവസവും ആലോചിച്ചപ്പോൾ ഇന്നലെ തന്നെ ഒരു ലോഡ് പട്ടി പൂച്ച തുടങ്ങിയ ആളുകൾക്ക് തീറ്റ കൊടുക്കാനുള്ള സാധനങ്ങൾ പാലക്കാട് നിന്ന് എത്തിച്ചു. ഇന്നലെ തന്നെ മൃഗസംരക്ഷണ ഉദ്യോഗസ്ഥന്മാർ അവിടെ പോയി അത്തരം കേന്ദ്രങ്ങളിൽ കണ്ട് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു സ്ഥലത്ത് കൊടുത്താൽ ആ കേന്ദ്രത്തിലേക്ക് വരും എന്നാണ് നമ്മൾ കരുതുന്നത്. അപ്പോൾ എന്തായാലും അതിനു വേണ്ടിയിട്ടുള്ളൊരു സംവിധാനം ഒരുക്കുന്നുണ്ട്. ദുരന്തം ബാധിക്കുന്നത് മനുഷ്യരെ മാത്രമല്ല, ദുരന്തം മൃഗങ്ങളെ കൂടി ബാധിക്കുന്നുണ്ട്. ജന്തു ജീവജാലങ്ങളെ മുഴുവൻ സംരക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരാശയം. കോവിഡ് കാലത്തും പ്രളയകാലത്തുമൊക്കെ പ്രത്യേകമായി അവർക്ക് തീറ്റ കൊടുക്കാൻ സൗകര്യം ഉണ്ടാക്കിയതുപോലെ മൃഗസംരക്ഷണ വകുപ്പിനെ തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇതിൻ്റെ നമ്പർ എടുക്കണം എന്നുകൂടി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എത്ര മൃഗങ്ങൾ അലഞ്ഞു തിരിയുന്നുണ്ട് പലരുടേതായി ആ ഉടമസ്ഥനില്ലാതെ, അതുകൂടി നമ്പർ എടുത്ത് ആവശ്യമായ നടപടിക്രമങ്ങൾക്കൊരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
ഈ ഈ പെറ്റ്സിന് വേണ്ടി ഒരു ക്യാമ്പ് തുടങ്ങിയെന്ന് പറഞ്ഞില്ലേ, അത് എവിടെയാണ്
സാർ, ഈ വിദഗ്ധ സംഘം.
അല്ല, ക്യാമ്പ് പെറ്റ്സിന് വേണ്ടിയല്ല, വളർത്തു മൃഗങ്ങൾക്കും മറ്റ് കന്നുകാലികൾക്കും വേണ്ടി.
തുടങ്ങുന്നത്?
അത് അതിന് തൊട്ടടുത്തുണ്ടായിരുന്നു, മേപ്പാടി ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യഘട്ടത്തിൽ വരുന്നവരൊക്കെ അത് കഴിഞ്ഞ് പോകാറാകുമ്പോൾ മൃഗങ്ങളെയും കൊണ്ട് പോവുകയാണ് പതിവ്. അധികമാരും അങ്ങനെ കൊണ്ടുവരുന്നില്ല. കാരണം അവരുടെ ഒരു പെറ്റാണല്ലോ. വന്നൊരു ദിവസം കഴിയുമ്പോഴേക്കും അവർ തന്നെ അവരുടെ കൂട്ടത്തിൽ കൊണ്ട് പോകുക എന്നുള്ളൊരു ശീലമാണ് ഉണ്ടാക്കിയിട്ടുള്ളത് അധികം.
ടൂറിസം സെക്ടറിൽ ഒരു മീറ്റിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ലേ? അപ്പൊ അതിന്റെ ഒരു കാര്യം,
സേഫ് ടൂറിസം, വയനാട്ടിലെ സേഫ് ടൂറിസം പൊതുവായി സേഫായ സ്ഥലങ്ങൾ, കളക്ടർ ആ സ്ഥലങ്ങളുടെ പേര് പറയും, സേഫായ സ്ഥലങ്ങൾ, അതിന് സർക്കുലറുണ്ട്, അവിടെ ആരംഭിക്കുകയാണ്.
അതിന് പ്രത്യേക ഒരു ക്രൈറ്റീരിയ ഉണ്ടാവേണ്ടിയില്ലേ ഇനി?